ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭാഗത്തിൽ നമ്മൾ മാർക്കറ്റിന്റെ ബേസിക്സിനെ പരിചയപ്പെടുകയാണ് ചെയ്തത്. കുട്ടികൾ പോലും വായിച്ചു മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഒന്നും രണ്ടും ഭാഗങ്ങൾ നമ്മൾ ചിട്ടപ്പെടുത്തിയിരുന്നത്. എന്നാൽ മൂന്നാമത്തെ ഭാഗം ശരിക്കും ഒരു സീരിയസ് ട്രേഡറിന് വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആരാണ് ഈ സീരിയസ് ട്രേഡർ? ട്രേഡിങ്ങിനെ അവരുടെ പ്രൊഫഷനായിട്ട്, അവരുടെ കരിയറായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ, അവരുടെ പാഷനായിട്ട് കൊണ്ടു നടക്കാൻ താല്പര്യമുള്ളവർ, ശരിക്കും മാർക്കറ്റിനെ അറിയണമെന്ന് താല്പര്യമുള്ളവർ, അവർക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതാണ് മൂന്നാമത്തെ ഭാഗം. അതായത് ട്രേഡിംഗ് നിങ്ങളുടെ ശരിക്കുള്ള ബിസിനസ് ആക്കുവാണ് എങ്കിൽ എങ്ങനെ മാർക്കറ്റിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ടും കൺസിസ്റ്റന്റ് ആയിട്ടും പ്രോഫിറ്റ് ഉണ്ടാക്കാം, അത് മനസ്സിലാക്കുന്നവർക്ക് വേണ്ടിയാണ് മൂന്നാമത്തെ ഭാഗം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു സീരിയസ് ട്രേഡർ ആണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയയും മൂന്നാമത്തെ ഭാഗമാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഓഹരി വിപണിയും ചാണക്യശാസ്ത്രവും എന്ന് പറഞ്ഞിട്ടാണ്. ശരിക്കും ഓഹരി വിപണിയും ചാണക്യശാസ്ത്രവും എന്ന് ഇതിന് പേരിടാൻ തന്നെ കാരണം, വിപണിയുടെ DNA എന്ന് പറയുന്നത് ശരിക്കും എലിയോട്ട് വേവ് തിയറിയും അഡ്വാൻസ്ഡ് വേവ് തിയറിയുമാണ്. ആ DNA നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തലാണ് ഈ മൂന്നാമത്തെ ഭാഗത്തിലൂടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൽ തരംഗ സിദ്ധാന്തം അഥവാ വേവ് തിയറി എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ അധ്യായം വരുന്നത്. തരംഗ സിദ്ധാന്തത്തിന്റെ ഒരു ആമുഖം എന്ന് പറഞ്ഞിട്ട് തരംഗ സിദ്ധാന്തത്തിന്റെ ഏറ്റവും ബേസിക് നോളജ്, എലിയോട്ട് വേവ് തിയറിയുടെയും അഡ്വാൻസ് വേവ് തിയറിയും ഏറ്റവും ബേസിക് നോളജാണ് ആദ്യ അധ്യായത്തിൽ പരിചയപ്പെടുത്തുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ തരംഗ സിദ്ധാന്തത്തിലെ കണക്കുകൾ, ഫിബൊനാക്കിയിലെ കണക്കുകളാണ്, ഫിബൊനാക്കി റേഷ്യോസിലെ കണക്കുകളാണ് തന്നെയാണ് തരംഗ സിദ്ധാന്തത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് ഡിവൈൻ റേഷ്യോ അല്ലെങ്കിൽ ദൈവികമായ റേഷ്യോ അല്ലെങ്കിൽ ഗോൾഡൻ റേഷ്യോ എന്ന് പറയുന്ന നമ്പറാണ്. അത് 1.618 എന്ന് പറയുന്ന നമ്പറാണ്. ആ നമ്പറിന്റെ റെപ്പറ്റീഷൻ എങ്ങനെയാണ് മാർക്കറ്റിൽ വരുന്നത്, അതിനെ എങ്ങനെയാണ് ഇഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത്, അതുപയോഗിച്ച് എങ്ങനെ മാർക്കറ്റിന്റെ ട്രെൻഡും ടാർഗറ്റും കാൽക്കുലേറ്റ് ചെയ്യാം, അതാണ് മൂന്നാമത്തെ ചാപ്റ്ററിന്റെ നമ്മൾ ഏറ്റവും കൂടുതൽ വിശദീകരിച്ചിരിക്കുന്നത്. നാലാമത്തെ ചാപ്റ്ററിൽ മോട്ടീവ് തരംഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറയുന്നു. അതായത് എന്താണ് ഒരു ഇമ്പൾസ് തരംഗം, എന്താണ് ഒരു ലീഡിംഗ് ഡയഗണൽ, എന്താണ് ഒരു എൻഡിങ് ഡയഗണൽ, ഇവയാണ് പ്രധാനമായിട്ടും മോട്ടീവ് തരംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവ എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, ഇവയെ എങ്ങനെ ട്രേഡ് ചെയ്യാം, ഇവയുടെ ടാർഗറ്റ്സ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, ഇതെല്ലാം നമ്മൾ നാലാമത്തെ ചാപ്റ്ററിൽ വിശദമായിട്ട് വിവരിക്കുന്നു. അഞ്ചാമത്തെ ചാപ്റ്ററിൽ കറക്ഷൻസിലേക്ക് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. കറക്റ്റീവ് പാറ്റേൺസിൽ ആദ്യം സിഗ്സാഗ് എന്ന് പറയുന്ന പാറ്റേൺ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സിഗ്സാഗിനെ എങ്ങനെ ട്രേഡ് ചെയ്യാമെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സിഗ്സാഗിന്റെ ടാർഗറ്റ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ആറാമത്തെ ചാപ്റ്ററിൽ ട്രയാങ്കിൾസ്, കോംപ്ലക്സ് കറക്ഷനുകൾ, അതുപോലെ ഫ്ലാറ്റ്, ഇവയെ എങ്ങനെ ട്രേഡ് ചെയ്യാമെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഇവയുടെ ടാർഗറ്റ് എങ്ങനെ കണ്ടുപിടിക്കാമെന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഫൈനലി നമ്മൾ ഈ ഭാഗം നിർത്തുന്നത് ചക്രവ്യൂഹം ഭേദിക്കാം, പുറത്തു കടക്കാം, അജയ്യരാകാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഈ ബുക്കിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത് ഓഹരി വിപണി എന്ന് പറയുന്ന ചക്രവ്യൂഹത്തെ പറ്റിയാണ്. ഇത് എൻഡ് ചെയ്യുന്നത് ഇതില് നിങ്ങൾക്ക് ഭേദിക്കണം, ആദ്യം ചക്രവ്യൂഹം ഭേദിച്ചകത്ത് കിടക്കണം, അതിനുശേഷം അതിന്റെ എക്സിറ്റ്, അതിന്റെ പുറത്തേക്ക് വരാനുള്ള വഴി നിങ്ങൾ കണ്ടുപിടിക്കണം. പുറത്ത് കടന്നതിന് ശേഷം നിങ്ങൾ അജയ്യരാകണം. അതായത് അഭിമന്യു അല്ല നിങ്ങൾ ഓഹരി വിപണി എന്ന് പറയുന്ന സെഗ്മെന്റിൽ നിങ്ങൾ ശരിക്കും അജയ്യരാകണമെങ്കിൽ നിങ്ങൾ അഭിമന്യു ആവുകയല്ല വേണ്ടത്, നിങ്ങൾ അർജുനനാവുകയാണ് വേണ്ടത്. അപ്പോ ഓഹരി വിപണിയിലെ അർജുനൻ, അജയ്യരായ അർജുനന്മാരാകാൻ എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് സ്ട്രാറ്റജൈസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എക്സിറ്റ് പ്ലാൻ ചെയ്യേണ്ടത്, ഇതെല്ലാം അവസാനത്തെ ചാപ്റ്ററിൽ നമ്മൾ വിശദീകരിക്കുന്നു. അങ്ങനെയാണ് ഈ ബുക്ക് നമ്മൾ അവസാനിപ്പിച്ചിരിക്കുന്നത്.